നമസ്കാരം. അക്രമവും വിലക്കയറ്റവും ഒക്കെ കാരണം ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണെങ്കിലും കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു ഭാഗ്യം കിട്ടി. സദ്ഗുണസമ്പന്നനും വിനയാന്വിതനും സർവോപരി സർവൈശ്വര്യങ്ങളുടെ നിറകുടവുമായ ഒരു മുഖ്യമന്ത്രിയെ കിട്ടി, സഖാവ് പിണറായി വിജയൻ. ഇക്കാര്യത്തിൽ കേരളത്തിലെ ജനങ്ങൾക്ക് അഭിമാനിക്കാം, ആശ്വസിക്കാം. ആഭ്യന്തര വകുപ്പ് ഉൾപ്പെടെയുള്ള 10-29 വകുപ്പുകൾ കക്ഷത്ത് വെച്ചിരിക്കുന്നത് മുഖ്യമന്ത്രി തന്നെയാണ്. നിയമസഭയിൽ പോലും ആരോ എഴുതി കൊടുക്കുന്നത് വായിക്കുന്നത് മാത്രമാണ് മുഖ്യമന്ത്രി ചെയ്യുന്നത്. പറയുന്ന വിഷയത്തെക്കുറിച്ച് പിണറായി വിജയൻ സാറിന് യാതൊരു ധാരണയുമില്ലെന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്നു തന്നെ വ്യക്തമാണ്. അതുകൊണ്ടാണല്ലോ മാധ്യമപ്രവർത്തകരെ കാണുമ്പോൾ പോലും മുൻകൂട്ടി അവരിൽ നിന്ന് എഴുതി വാങ്ങുന്ന ചോദ്യങ്ങൾക്ക് മാത്രം മറുപടി പറയുന്നു എന്ന് ശത്രുക്കൾ പറഞ്ഞു പരത്തുന്നത്. അതെന്തോ ആയിക്കോട്ടെ, നമുക്ക് പറയാൻ തുടങ്ങിയ കാര്യത്തിലേക്ക് വരാം. കേരളത്തെ തന്നെ ഞെട്ടിച്ച സംഭവമായിരുന്നു രണ്ടാഴ്ച മുൻപ് പാലക്കാട്ട് നടന്നത്. നെന്മാറയിൽ കൊലക്കേസിൽ ജയിലിൽ കിടന്ന് ജാമ്യത്തിലിറങ്ങിയ ചെന്താമര മറ്റു രണ്ട് കൊലപാതകങ്ങൾ കൂടി നടത്തി. ഇതേക്കുറിച്ച് നിയമസഭയിൽ N Shamsuddin MLA അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിച്ചു ഇന്നലെ. തിരുവനന്തപുരം ജില്ലയിലെ തുമ്പയിൽ പോലീസുകാർ ഗൂഗിൾ പേ വഴി കൈക്കൂലി വാങ്ങിയ കാര്യം പറഞ്ഞും ഷംസുദ്ദീൻ പരിഹസിച്ചു. ചെന്താമര നടത്തിയ ഇരട്ട കൊലപാതകം തടയുന്നതിൽ വീഴ്ച വരുത്തിയെന്ന ആരോപണത്തിൽ നെന്മാറ ഇൻസ്പെക്ടറെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് മുഖ്യമന്ത്രി മറുപടി നൽകിയത്. ചെന്താമര നെന്മാറ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പ്രവേശിക്കരുത് എന്നത് നേരത്തെ കൊടുത്ത ഉത്തരവായിരുന്നു എന്നും അതാണ് പിന്നീട് നെന്മാറ പഞ്ചായത്ത് പരിധിയിൽ പ്രവേശിക്കരുത് എന്ന ഇളവായി കോടതി മാറ്റിയതെന്നും ഇതിനെയും പോലീസ് എതിർക്കുകയായിരുന്നു എന്നുമൊക്കെയാണ് മുഖ്യമന്ത്രി തിരികെ ചോദിച്ചത്. കോടതി അനുവദിച്ച ജാമ്യത്തിൽ പോലീസിന് അവരെ അറസ്റ്റ് ചെയ്ത് ഹാജരാക്കാൻ അധികാരമുണ്ടോ എന്നും മുഖ്യമന്ത്രി ചോദിച്ചു. എന്നാൽ മുഖ്യമന്ത്രി പറയുന്നത് വാസ്തവ വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. നെന്മാറ പഞ്ചായത്ത് പരിധിയിൽ പ്രവേശിക്കാൻ പാടില്ലെന്ന് കോടതി ഉത്തരവിൽ വ്യക്തമായി പറഞ്ഞിരിക്കുമ്പോഴാണ് കൊല്ലപ്പെട്ടവരുടെ വീടിൻ്റെ തൊട്ടടുത്ത് ഇയാൾ 1.5 മാസം താമസിച്ചത്, ഈ ചെന്താമര. കൊല്ലപ്പെട്ടവരും അവരുടെ മക്കളും ഇക്കാര്യം കാണിച്ച് നിരവധി തവണ പോലീസിൽ പരാതിപ്പെടുകയും നടപടിയൊന്നും ഉണ്ടായില്ല എന്നുമാണ് കുടുംബക്കാർ അന്നു തന്നെ പറഞ്ഞിരുന്നത്. ഇക്കാര്യം മുഖ്യമന്ത്രിക്ക് അറിയാത്തതാണോ അതോ അറിയാമായിരുന്നിട്ടും അറിയാൻ വയ്യെന്ന് നടിക്കുകയാണോ? രാജ്യത്തെ നടുക്കിയ, കേരളത്തിന് തന്നെ നാണക്കേടായി മാറിയ നെന്മാറ ഇരട്ട കൊലപാതകത്തെക്കുറിച്ച് ഒന്നും അറിയില്ലെങ്കിൽ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനാണോ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ എന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കുക. എന്തു കാര്യം ചോദിച്ചാലും ഒന്നുകിൽ എല്ലാം എനിക്കറിയാം എന്ന ഭാവത്തിൽ ഒരു ചിരി ചിരിക്കും, അല്ലെങ്കിൽ പഠിക്കട്ടെ, ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നൊക്കെയുള്ള എങ്ങും തൊടാത്ത മറുപടികൾ നൽകും. അതല്ലെങ്കിൽ കണ്ണുരുട്ടി കാണിക്കും, അതല്ലെങ്കിൽ നാക്കു തള്ളി കാണിക്കും. അതാണ് ശൈലി. ആരെങ്കിലും എഴുതി കൊടുക്കുന്നത് വായിക്കാനാണെങ്കിൽ മുഖ്യമന്ത്രിക്ക് വീട്ടിലിരുന്ന് അതങ്ങ് ചെയ്താൽ പോരെ? റോഡിലിറങ്ങി നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കേണ്ട ഒരു കാര്യവുമില്ലല്ലോ. ക്യാമ്പസുകളിൽ SFIക്കാർ നടത്തിയ അക്രമങ്ങളെക്കുറിച്ച് നിയമസഭയിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ചോദിച്ചപ്പോഴും ക്രോഡീകരിച്ചിട്ടില്ല എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ ഉത്തരം. അതായത് ഒന്നും അദ്ദേഹത്തിന് അറിയില്ല, ആരോ എഴുതി കൊടുക്കുന്നത് വായിക്കുന്നു, അത്ര തന്നെ. എന്നെങ്കിലും ഒരു ദിവസം ആരെങ്കിലും എഴുതി കൊടുത്തത് വായിച്ച് ഏതെങ്കിലും ചോദ്യങ്ങളുടെ ഉത്തരം പറയുമ്പോഴോ വേദിയിൽ പ്രസംഗിക്കുമ്പോഴോ അരി സുലേഖ 10 കിലോ, പയർ 1 കിലോ, പഞ്ചസാര 500 ഗ്രാം, 501 മൈൽബാർ സോപ്പ് 1, ഉഴുന്ന് തോടുള്ളത് 500 ഗ്രാം, ചെറിയ ഉള്ളി 1 കിലോ, വെളുത്തുള്ളി 250 ഗ്രാം എന്നൊക്കെ കേട്ടാലും അത്ഭുതപ്പെടേണ്ട കാര്യമേയില്ല. എഴുതി കൊടുക്കുന്നയാൾക്ക് പലചരക്ക് കടയിൽ നിന്ന് വൈകുന്നേരം വീട്ടിൽ പോകുമ്പോൾ വാങ്ങിക്കൊണ്ടുപോകാനുള്ള ലിസ്റ്റ് ഭാര്യ കൊടുത്തതായിരിക്കും അത്. എന്തായാലും പേപ്പർ മാറിപ്പോയാൽ ഇതൊക്കെ സംഭവിക്കുന്നത് സ്വാഭാവികം തന്നെയാണ്. എന്തായാലും കേരളത്തിൻ്റെ ഐശ്വര്യത്തിന് ഇനിയൊരു തുടർഭരണം കിട്ടുമോ എന്നുള്ള ആശങ്കയിലാണ് കിറ്റിന് പകരം വോട്ട് നൽകി പെട്ടുപോയ പ്രജകൾ.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.